മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ MLAയുടെ ഹർജിയിൽ കോടതി വിധി പ്രസ്താവന നടത്താനിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്ക്. സ്വകാര്യ സന്ദർശനത്തിന് കേന്ദ്രത്തിന്റെ അനുമതി വാങ്ങിയ ശേഷം തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരി വഴിയായിരുന്നു യാത്ര. ഗൾഫിലുള്ള മുഖ്യമന്ത്രിയുടെ മകനെയും കുടുംബത്തെയും കാണാനാണ് യാത്രയെന്നാണ് സൂചന. മുഖ്യമന്ത്രിക്കൊപ്പം ആരെല്ലാം ഉണ്ടാകുമെന്ന കാര്യവും നിർണായകമാണ്. മാസപ്പടി കേസിൽ EDയുടെ അന്വേഷണം കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. അതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര ചർച്ചയാകുന്നത്. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കൂടെ പോകുന്നുണ്ടോ എന്നത് വ്യക്തമല്ല. വീണയെ ഏതു സമയത്തും ED ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഏജൻസി പരിശോധിക്കുന്നുണ്ട്. ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിനായി മുഖ്യമന്ത്രിയുടെ പരിപാടി നിശ്ചയിച്ചിട്ടുമുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി എന്ന് മടങ്ങുമെന്നുള്ള വിവരം അറിവായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ചുമതല മറ്റാർക്കും നൽകാതെയാണ് യാത്ര. ഫലപ്രഖ്യാപനത്തിന് മുമ്പ് മുഖ്യമന്ത്രി തിരിച്ചെത്തുമെന്ന സൂചനയാണ് CPM വൃത്തങ്ങൾ നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നയപരമായ ഇടപെടലുകൾക്ക് ചില തടസ്സങ്ങളുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രിയുടെ ഗൾഫ് യാത്ര. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് മാസപ്പടി കേസിൽ വിധി പറയുന്നത്. കേസ് കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ് മാത്യു കുഴൽനാടൻ MLA ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ലാവ്ലിൻ കേസും സുപ്രീം കോടതിയിൽ ഈ ആഴ്ച അന്തിമവാദം കേൾക്കാൻ സാധ്യതയുണ്ട്. CMRL എന്ന സ്ഥാപനത്തിന് ധാതുമണൽ ഖനനത്തിന് വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി ലഭിച്ചുവെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് തിരുവനന്തപുരം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ 5 രേഖകൾ മാത്യു കുഴൽനാടൻ കോടതിയിൽ നൽകിയിരുന്നു. CMRLന് വഴിവിട്ട സഹായം നൽകാൻ മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നതിന് തെളിവായ രേഖകളാണ് ഹാജരാക്കിയതെന്നും കുഴൽനാടൻ അവകാശപ്പെട്ടു. എന്നാൽ ഈ രേഖകളിൽ സർക്കാർ വഴിവിട്ട് സഹായം ചെയ്തതായി കണ്ടെത്തിയിട്ടില്ലെന്നാണ് വിജിലൻസിന്റെ വാദം.